നമസ്കാരം. ഉളുപ്പ് എന്ന വാക്കിന്റെ അർത്ഥം ലജ്ജ അല്ലെങ്കിൽ നാണം എന്നൊക്കെയാണ്. നമുക്കതിനേക്കാൾ, ലജ്ജയേക്കാൾ, നാണത്തേക്കാൾ ശക്തമായി പറയുന്നൊരു വാക്കാണ് ഉളുപ്പ്. അല്പമെങ്കിലും ഉളുപ്പുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആ ഉളുപ്പ് എന്ന വാക്ക് തുണി ഉരിഞ്ഞിട്ട് ഓടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് ലോകത്ത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുമ്പിൽ മാത്രമായിരിക്കും. അത്ര ഉളുപ്പില്ലാത്തവരായി ഈ പാർട്ടിയും പാർട്ടി നേതാക്കളും മാറിയിരിക്കുന്നു. രണ്ട് സംഭവങ്ങൾ പറയാം. ഒന്ന്, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും വ്യവസായ മന്ത്രിയുമായ പി രാജീവ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു വാർത്തയാണെന്നാണ് രാജീവിന്റെ അവകാശവാദം. നമുക്കറിയാം, സി പി ഐ എമ്മിന്റെ നേതാക്കൾ മുഴുവൻ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നവരാണ്, പ്രത്യേകിച്ച് മന്ത്രിമാർ. ഈ രാജീവ് ഒരു വർഷം കൊണ്ട് കേരളത്തിൽ രണ്ടു ലക്ഷം തൊഴിൽ സൃഷ്ടിച്ച് ലോക റെക്കോർഡിട്ടു എന്ന് അവകാശപ്പെടുകയും അതിന്റെ പേരിൽ യോഗം നടത്തുകയും പത്രങ്ങളുടെ ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുകയും ഒക്കെ ചെയ്ത ആളാണ്. പത്തറുപത് വർഷമായി കേരളത്തിലുണ്ടായിരുന്ന തട്ടുകടകളും പച്ചക്കറിക്കടകളും മീൻ കടകളും ബാർബർ ഷോപ്പുകളും വരെ പുതിയ ഉദ്യം രജിസ്ട്രേഷനിലേക്ക് മാറ്റിയിട്ട് ഇതെല്ലാം പുതിയ സംരംഭമാണ് എന്ന് പറഞ്ഞ് പരസ്യം കൊടുത്ത ഉളുപ്പില്ലാത്തവനാണ്. സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നമാണ്, അതുകൊണ്ട് എല്ലാവരും പഠിക്കരുത് എന്ന് പറഞ്ഞിട്ട് മകളെ വിദേശത്തേക്ക് പഠിക്കാൻ വിട്ട ആളാണ്. സ്വകാര്യ സ്കൂളിൽ പഠിപ്പിക്കും, എന്നിട്ട് അവിടെ നിന്ന് വിദേശത്തേക്ക് സ്കോളർഷിപ്പ് വാങ്ങാൻ വിടുന്ന ആളാണ്. ഭാര്യയ്ക്ക് ഇസ്രായേലിൽ ജോലിയുണ്ടെന്നാണ് പറയുന്നത്. വാചകം ഇസ്രായേൽ വിരുദ്ധമാണ്. അതെന്തുമാവട്ടെ, സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ആ ഭാഗം മാത്രം. ഈ രാജീവ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, പിടിച്ചു നിർത്താൻ പറ്റാത്ത കേരളം. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖനം സമീപകാല കേരളത്തെക്കുറിച്ചുള്ള സമഗ്രമായ വിലയിരുത്തലുകളിൽ ഒന്നാണ്. എല്ലാ മേഖലകളിലും ഉണ്ടായ മാറ്റങ്ങൾ നമ്മുടെ നാടിന്റെ വ്യവസായ മുന്നേറ്റത്തിന് സഹായകരമാണെന്നും ഇപ്പോൾ ചുവപ്പ് നാടകളല്ല ചുവന്ന പരവതാനിയാണ് നിക്ഷേപകർക്കായി കേരളം തയ്യാറാക്കി വെക്കുന്നതെന്നും ലേഖനം പറയുന്നു. ഈ മാറ്റം ഇനിയും മികവോടെ തുടരും, സർക്കാർ ഒപ്പമുണ്ട്. എന്നിട്ട് ഇങ്ങനെ unstoppable Kerala, renaissance of Kerala എന്ന് പറഞ്ഞ് ഒരു സാധനം കൊടുത്തിരിക്കുകയാണ്. ഇത് കണ്ടിട്ടാണ് ഉളുപ്പ് എന്ന വാക്ക് തുണിയരിഞ്ഞ് ഓടി രക്ഷപ്പെട്ടത് കേരളത്തിൽ നിന്ന്. സർക്കാർ കാശ് കൊടുത്ത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു മുഴുനീള സപ്ലിമെന്റ് ചെയ്തു. നമുക്കറിയാം, പലപ്പോഴും പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ക്ഷേത്രോത്സവങ്ങളോടനുബന്ധിച്ചൊക്കെ സപ്ലിമെന്റ് നടത്തും, കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. അങ്ങനെ ഈ സർക്കാർ ഒരു സപ്ലിമെന്റ് ചെയ്തിട്ട് അത് വാർത്തയാണ് എന്ന് പറഞ്ഞ്, ലേഖനമാണ് എന്ന് പറഞ്ഞ് മേനി നടിക്കണമെങ്കിൽ ഉളുപ്പിന് സഹിക്കാൻ കഴിയുമോ? എന്തൊരു ഹീനമായ, എന്തൊരു നീചമായ, എന്തൊരു ലജ്ജാകരമായ അവകാശവാദമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ഇത്രയും വിഡ്ഢികളാണെന്ന് കരുതുന്നത് എങ്ങനെയാണ്? വീണ്ടും ഇവരെ അധികാരത്തിൽ എത്തിച്ചത് കൊണ്ടാവാം. എങ്കിൽ പോലും ഒരു പരസ്യം കാശ് കൊടുത്തു കൊടുത്തിട്ട് ആ പരസ്യം ഒരു ലേഖനമാണ്, കേരളത്തിന്റെ അവസ്ഥ ടൈംസ് ഓഫ് ഇന്ത്യ ഫീച്ചർ ചെയ്തു എന്നൊക്കെ പറയണമെങ്കിൽ അസാധാരണ തൊലിക്കെട്ടി വേണ്ടേ? ഇയാൾ എന്നിട്ട് ബുദ്ധിജീവിയാണ്, കേമനാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നത് കേൾക്കുമ്പോ ലജ്ജ തോന്നും. അതൊന്ന്. ഇനി രണ്ടാമത്തേതോ, ഒരു പാർട്ടിയെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കള്ളപ്പണ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നേതാക്കന്മാർ പ്രതി ചേർക്കപ്പെടാറുണ്ട്, പലരും ജയിലിൽ പോവാറുണ്ട്. നമുക്ക് ഒരുപാടുണ്ട്. ഡൽഹി ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ജയിലിൽ പോയി. എന്നാൽ ഇവിടെ C P I M എന്ന രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർത്തിരിക്കുകയാണ്. നൂറ്റി എൺപത് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് karuvannur സഹകരണ ബാങ്കിൽ നടന്നു. ആ karuvannur സഹകരണ ബാങ്കിൽ പണം തട്ടിച്ചവരും വെട്ടിച്ചവരും ഒക്കെ പ്രതികളാണ്. ആ പ്രതികളിൽ പല പ്രമുഖന്മാരുണ്ട്. അതിൽ ഒരാൾ വളരെ മാന്യനായൊരു മനുഷ്യനാണ്. അയാൾ പ്രതി ചേർത്തത് അയാൾ വ്യക്തിപരമായ ലാഭം ഉണ്ടാക്കിയതാണെന്ന് ഇ ഡി പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇ ഡി പറഞ്ഞിട്ടുമില്ല കേട്ടോ. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നു, ഇപ്പോൾ എം പി ആണ്, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹവും പ്രതിയാണ്. അദ്ദേഹം പ്രതിയാവാൻ കാരണം, അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഈ karuvannur ബാങ്കിന്റെ നിയന്ത്രണം പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ രാധാകൃഷ്ണനായിരുന്നു. അവിടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് രാധാകൃഷ്ണൻ അറിയാമായിരുന്നു, അനങ്ങിയില്ല. രണ്ടായിരത്തി മൂന്ന് മുതൽ ബാങ്കുമായി ബന്ധപ്പെട്ട നല്ല ഉദ്യോഗസ്ഥന്മാർ പാർട്ടിക്ക് പരാതി കൊടുക്കുന്നുണ്ടായിരുന്നു. സുരേഷ് എന്ന് പറയുന്ന ഒരാൾ തന്റെ ജോലി നഷ്ടപ്പെടുത്തി പാർട്ടിക്ക് ഈ ബാങ്കിലെ തട്ടിപ്പിനെതിരെ പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ പരാതിപ്പെട്ടു, പാർട്ടി അനങ്ങിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ പോലീസിൽ പരാതിപ്പെട്ടു, അതോടെ സുരേഷിനെ പണിതെറിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സഹകരണ വകുപ്പിന് പരാതിപ്പെട്ടു. അപ്പോഴാണ് അന്വേഷണം തുടങ്ങിയതും എല്ലാവരും വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ഡിക്ക് പരാതി കൊടുത്തു. ഈ സുരേഷിന് ഇന്ന് പണിയില്ല, വാടക വീട് മാറി മാറി താമസിക്കുന്നു. എവിടെയെങ്കിലും ജോലി കിട്ടി അപ്പോൾ തന്നെ സി പി എം ഉന്നത ഇടപെടലുണ്ടാവും, പണി നഷ്ടപ്പെടും. ഈ അഴിമതിക്കെതിരെ വിസിൽ ബൗളർ ആയതുകൊണ്ട് സുരേഷ് അനുഭവിക്കുക. ഈ പരാതിയൊക്കെ സുരേഷ് ആദ്യം കൊടുത്തിരുന്നത് പാർട്ടിക്കാരൻ എന്ന നിലയിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കാണ്. അപ്പോൾ ജില്ലാ സെക്രട്ടറിക്ക് ഇവിടെ അഴിമതി നടക്കുന്നത് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് രാധാകൃഷ്ണനെയും വർഗീസിനെയും മൊയ്തീനെയും പ്രതികളാക്കിയിരിക്കുന്നത്. ഈ മൂന്ന് പേരും മുൻ ജില്ലാ സെക്രട്ടറിമാരാണ്. ഇതിൽ മൊയ്തീനും വർഗീസും ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, രാധാകൃഷ്ണൻ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. പാർട്ടിയുടെ ഉന്നതരായ മൂന്ന് നേതാക്കൾ. അതുകൂടാതെ ഒരു ഏരിയ സെക്രട്ടറിയും രണ്ട് ലോക്കൽ സെക്രട്ടറിമാരും ഒരു നഗരസഭാ കൗൺസിലറും പ്രതിയാണ്. സി പി എമ്മിന് തലയൂരാൻ കഴിയില്ല. അവർക്കൊപ്പമാണ് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെയും പ്രതി ചേർത്തിരിക്കുന്നത്. കോടികളുടെ അഴിമതിയാണ്. ഒരു സഹകരണ ബാങ്കിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് സി പി ഐ എം നേതാക്കന്മാർ നൂറ്റി എൺപത് കോടി രൂപ അടിച്ചു മാറ്റി. ഈ പണമൊക്കെ പാർട്ടി നേതാക്കന്മാരുടെ ബിനാമികൾ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഈ കച്ചവടത്തിൽ അവരുണ്ടാക്കിയ ലാഭം കൊണ്ട് ഇവരിൽ പലരും തടിച്ചു കൊഴുത്തു. ഈ ഇ ഡി അഴിമതിക്കാരാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
E D C P എമ്മിനെ സഹായിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണെങ്കിലും ഇ ഡി ഒഴിവാക്കാൻ വയ്യാത്ത വിധത്തിൽ കേസന്വേഷിച്ച് സി പി എം നേതാക്കന്മാർ ഈ കേസിൽ പ്രതികളാണ് എന്ന് കണ്ടെത്തി സി പി എമ്മിനെയും പ്രതി ചേർത്തിരിക്കുന്നു. നൂറ്റി എൺപത് കോടി രൂപ അടിച്ചു മാറ്റിയ കേസ്. ഇന്നും അതിൽ പണം മുടക്കിയവർ വിഷമിച്ച് നടക്കേണ്ട, അവർക്ക് അൻപതും അറുപതും ലക്ഷം രൂപ കിട്ടാനുണ്ട്. ഇ ഡി അതാണ് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ പിടിച്ചെടുത്ത് വീതിച്ചു കൊടുത്തു. അതുകൊണ്ട് കുറച്ചെങ്കിലും നേട്ടമുണ്ടായി, ആശ്വാസമുണ്ട്. പക്ഷേ ചികിത്സിക്കാനുള്ള പണം പോലും തങ്ങൾ നിക്ഷേപിച്ചതിൽ നിന്നും കിട്ടാത്തത് കൊണ്ട് രോഗബാധിതരെ മരിച്ച മനുഷ്യരുണ്ട്. ഒരിക്കലും ഇതൊന്നും തിരിച്ചു കിട്ടില്ല എന്ന് കരുതി സ്വയം ജീവനൊടുക്കിയവരുണ്ട്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് കൊള്ള നടത്തുന്നത് എന്നതിന് തെളിവാണ് karuvannur ഇലെ സഹകരണ ബാങ്ക് തട്ടിപ്പ്. ഇങ്ങനെ നാടുനീളെ അവർ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കൊള്ളയുടെ പേരിൽ E D C P I M എന്ന രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർക്കുന്നു. പാർട്ടിയുടെ നേതാക്കന്മാരെ കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന കമ്മിറ്റി അംഗവും അടക്കമുള്ളവർ പ്രതികളാവുന്നു. എന്നിട്ട് ഒരു കുലുക്കവുമില്ല. ഇതൊക്കെ എന്ത്? അഴിമതി ഞങ്ങൾ നടത്തുമെന്ന് നിങ്ങൾക്കൊക്കെ അറിയില്ലേ? ഇതിനു മുമ്പ് എത്ര കേസിൽ ഞങ്ങൾ പ്രതികളായിട്ടുണ്ട്. ഇതുപോലെ ഞങ്ങളെ ബാധിക്കുമോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായി. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഇതേ ജനങ്ങൾ ഞങ്ങളെ വീണ്ടും അധികാരത്തിലെത്തിച്ചില്ലേ? ഈ ഹുങ്കിൽ, ഈ ലജ്ജയില്ലായ്മയിൽ, ഈ ഉളുപ്പിൽ മുമ്പോട്ട് പോവുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരഴിമതിയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആരോപണ പെരുമഴയായിരുന്നു. അത് പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ ഭരിക്കാൻ അനുവദിച്ചില്ല. എന്നിട്ടിപ്പോ ഉളുപ്പില്ലാതെ ഈ അഴിമതി കേസിലെ പ്രതികളായി ലജ്ജയില്ലാതെ നടക്കുന്നു, തലയിൽ ഒരു മുണ്ട് പോലും ഇടാതെ. സങ്കടകരമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഗീർവാണം കേട്ടു. ഈ നാഷണൽ ഹൈവേ എല്ലാം കൂടി ഇടിഞ്ഞു വീണപ്പോ അത് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, അതൊക്കെ കേന്ദ്രത്തിൻ്റെതാണെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞല്ലോ. അക്കൂട്ടത്തിൽ ഒരു ഗീർവാണം അടിച്ചു. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നില്ല. ഓർക്കണം, ഇവിടെ മുപ്പത് മീറ്റർ മതി, നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, സി പി എമ്മുകാരുമുണ്ട്. സർവകക്ഷി യോഗം ചേർന്നിട്ടാണ് വി എസ് അച്യുതാനന്ദൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ വി എസ് മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്രത്തിന് നിവേദനം കൊടുത്തത് മുപ്പത് മീറ്റർ മതിയെന്ന്. എന്നിട്ട് ആ ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിന് തലയിൽ വയ്ക്കുന്നു. എല്ലാവരും ഉത്തരവാദികളാണ്. അന്ന് പാർട്ടി സെക്രട്ടറി Pinarayi vijayanാണ്. പിണറായിയുടെ പാർട്ടി മുപ്പത് മീറ്ററിൽ കൂടുതൽ വേണ്ട എന്ന് പറഞ്ഞ് ഒപ്പുവെച്ചവരിലുണ്ട്. ഒരു കാര്യം ശരിയാണ്, പിണറായി അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ദേശീയപാത നിർമ്മാണം നടക്കുമായിരുന്നില്ല. കാരണം ഇവിടുത്തെ സകല വികസനങ്ങൾക്കും പാര വയ്ക്കുന്നത്, അതിനെതിരെ നിൽക്കുന്നത്, സമരം ചെയ്യുന്നത്, കൊടി പിടിക്കുന്നത് സി പി എം ആണ്. പിണറായിയുടെ കാലത്താണ് എല്ലാ വികസന പ്രവർത്തനങ്ങളും മുടക്കിയത്. അവരിപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസ്സുകാർ ഇതിനൊന്നും പോവില്ല, അതുകൊണ്ട് വികസനമുണ്ട്. അത് സത്യമാണ്. പിണറായി അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കുമായിരുന്നില്ല. കാരണം ഇതെല്ലാം മുടക്കിയിരുന്നത് അവരാണ്. അവർ ഭരണത്തിൽ വന്നതോടെ അവർ പതിയെ പിന്മാറി. എന്തായാലും ഇതുപോലെ ലജ്ജയില്ലാത്ത, ഉളുപ്പില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ലോകത്തുണ്ടാവില്ല. ജനാധിപത്യ ബോധം പണ്ടേയില്ല, അത് അവരുടെ ആശയത്തിന്റെ കുഴപ്പമാണ്. പക്ഷെ പ്രായോഗികമായി ഉളുപ്പില്ലായ്മ. സർക്കാരിന്റെ കാശ് കൊടുത്ത് പരസ്യം ചെയ്തിട്ട് ഇതാ കണ്ടോ വിസ്മയം വിസ്മയം എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുക. പാർട്ടിക്കെതിരെ അഴിമതിക്ക് തെളിവ് സഹിതം എഫ് I R ഇടുക. വെറും പരാതിയല്ല, എഫ് I R അന്വേഷണം നടത്തി എഫ് I R ഇട്ട് കുറ്റപത്രം കൊടുത്തു.
എന്നിട്ടും നെഞ്ചു വിരിച്ച് നടക്കുക ഇരട്ടച്ചങ്കരാന്ന് പറഞ്ഞു. ഇതുപോലെ എരണം കെട്ട ഒരു പാർട്ടി, നാണം കെട്ട കുറെ നേതാക്കൾ ഈ നാടിനെ മുടിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ചുമ്മാതല്ല ലജ്ജ എന്ന വാക്കുപോലും തുണി ഉരിഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടത്.